നിങ്ങൾക്ക് നമുക്ക് വേണ്ടതൊന്നും തരില്ലല്ലോ എന്ന ഭാഷ, അതായത് അതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ ധ്വനിയുമുണ്ട്.
അതും 18 വയസ്സ് പോലും ആയിട്ടില്ല.
അല്ല, എനിക്ക് I was 15 years old. ഞാൻ 10th പഠിക്കുന്ന സമയമാണ്. 10th ആണെന്നാണ്, അത് 9ാം ക്ലാസ് കഴിഞ്ഞ് 10ലേക്ക് കടക്കുമോ ആ ഒരു ഫേസിലാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ചോദിച്ചു, സാറിന് എന്താ വീട്ടിൽ ഭാര്യയില്ലേന്ന്. എന്തുകൊണ്ടാണ് ഞാൻ അപ്പം അത് ചോദിച്ചതെന്ന് എനിക്കറിയില്ല. I was 15 years old. ഞാൻ 10th പഠിക്കുന്ന സമയമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര സെൻസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ പോലും ഒരുപക്ഷെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിലുള്ള പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മോശം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അത്തരത്തിലുള്ള തീവ്രമായ മോശം അനുഭവങ്ങളിലേക്ക് പോകാൻ ഞാനോ എൻ്റെ കുടുംബമോ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ എങ്കിലും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാനൊരു 14-15 വയസ്സുള്ള സമയത്താണ് കലാരംഗത്തേക്ക് വരുന്നത്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്. കാരണം എല്ലാവർക്കും പഠിക്കുക, ഒരു ജോലി വാങ്ങിക്കുക എന്നുള്ളതിനപ്പുറത്തേക്കൊരു ഞാനൊരു കലാകാരി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ എന്നോ ഒരു റയറസ്റ്റ് ഓഫ് the rare ഡ്രീംസിൽ പോലും ഒരുപക്ഷെ അവർ സങ്കല്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഒരു പ്രത്യേക സ്റ്റേജ് എത്തുമ്പോൾ എനിക്കൊന്ന് ഒരു ആർട്ട് മനസ്സിലുള്ളവർക്കറിയാം, നമുക്ക് ഒരുപാട് കാലം നമ്മുടെ മനസ്സിലുള്ള കലയെ അടക്കി പിടിച്ചിരുത്തി വെക്കാൻ പറ്റത്തില്ല. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അതൊരു ഫ്രസ്ട്രേഷനായിട്ട് മാറും, അത് മറ്റ് മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോൾ വീട്ടിൽ തന്നെ അവരെല്ലാവരും റിയലൈസ് ചെയ്തു അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ടാലന്റ് ഒരിക്കലും സപ്രസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കലാരംഗത്തേക്ക് വരുന്നതും. വന്ന സമയത്ത് ഞാനൊരു ടെലിഫിലിം ചെയ്തിരുന്നു. ആ ടെലിഫിലിം malayalam ത്തിലെ വളരെ പ്രശസ്തനായ ഒരു സംവിധായകനാണ് ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ടെലിഫിലിമിൽ ഞാൻ അഭിനയിച്ചു. അത് നായിക കഥാപാത്രമാണ്. രാവിലെ വീട്ടിൽ നിന്ന് പോകും, തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് ഷൂട്ട്, വൈകിട്ട് വീട്ടിലെത്തും. ഒരു നൈറ്റ് സ്റ്റേ എന്ന് പറയുന്നൊരു സംഭവം അതിനകത്തില്ല. അങ്ങനെ അത് ചെയ്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു നായിക, അന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നായികമാരിലൊരാൾ, തമിഴിലൊക്കെ അഭിനയിക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്താണ് ഞാനിത് ചെയ്യുന്നതും എൻ്റെ എൻട്രിയും. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തോട് നമ്മൾ കാഷ്വലി ഫോണിൽ സംസാരിക്കുമല്ലോ, സാർ എങ്ങനെയായിരുന്നു ഇത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ടെലിഫിലിമിൻ്റെ ഒക്കെ വന്നത് എന്ന് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അശാസ്യമായിട്ടുള്ളതല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരം, അതൊട്ടും ഡയറക്റ്റ് ഒന്നുമല്ല, നമുക്ക് വേണ്ടതൊന്നും തരില്ലല്ലോ എന്ന ഭാഷ, അതായത് അതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ ധ്വനിയുമുണ്ട്.
അതും 18 വയസ്സ് പോലും ആയിട്ടില്ല.
എനിക്ക് I was 15 years old. ഞാൻ 10th പഠിക്കുന്ന സമയമാണ്, 10th ആണെന്നാണ്, അത് 9ാം ക്ലാസ് കഴിഞ്ഞ് 10ലേക്ക് കടക്കുമോ ആ ഒരു ഫേസിലാണ്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ചോദിച്ചു, സാറിനെന്താ വീട്ടിൽ ഭാര്യയില്ലേന്ന്. എന്തുകൊണ്ടാണ് ഞാൻ അപ്പം അത് ചോദിച്ചതെന്ന് എനിക്കറിയില്ല. എൻ്റെ വായിൽ അപ്പോൾ അത് വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ വളരെ മുമ്പ് ഞാൻ കലാരംഗത്തേക്ക് വരുന്നതിനെ എതിർത്ത സമയത്ത് ഇവരെല്ലാം കുറേ കാരണങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ കാരണങ്ങൾ എൻ്റെ മനസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കിടന്നതുകൊണ്ടായിരിക്കാം ഇൻസ്റ്റൻറ്റ് റെസ്പോൺസായിട്ട് എനിക്ക് ഇങ്ങനെയാണ് ചോദിക്കാൻ തോന്നിയത്. അത് ഫോണിലായിരുന്നു, അത് അവിടെ വെച്ച് കഴിഞ്ഞു. അതിനുശേഷവും ഞാൻ ആ വ്യക്തിയെ 2 തവണ ഒന്നോ രണ്ടോ തവണ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആസ് എൻ ആങ്കർ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയും കണ്ടിട്ടുണ്ട്. And fortunately or unfortunately he is a resident of my constituency where I contested in elections. ഞാൻ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ താമസക്കാരനുമാണ് അദ്ദേഹം. പിന്നെ അതിനകത്തുള്ളൊരു പ്രശ്നം വെച്ചാൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരും കലാകാരന്മാരും ഒക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ഇപ്പം ഞാനതിൽ പേര് വെളിപ്പെടുത്താതെ ഇങ്ങനെ പറയുമ്പോൾ അവരെല്ലാവരും ഒരു വിഷമത്തിലായിരിക്കും. പക്ഷെ തൽക്കാലം ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഉണ്ടായത് കൊണ്ടായിരിക്കാം at the back of my mind ഇത് ഞാൻ അതിനുശേഷം ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം 2 years anchor ചെയ്യുന്നു. അതിനുശേഷം ഫ്രീലാൻസായിട്ട് malayalam ഒരുവിധം എല്ലാ ചാനലുകളിലും, ഇപ്പം കൈരളി, സൂര്യ, ACV, Jai Hind, ജീവൻ, അതായത് ആ സമയത്തെ എല്ലാ ചാനലുകളിലും ഞാൻ ആങ്കർ ചെയ്യ ഒരു 5 വർഷം LLB ചെയ്യുന്ന സമയത്ത് ബിസി ആയിട്ട് ആങ്കർ ചെയ്ത് പോവായിരുന്നു. അപ്പോൾ 2 കാര്യങ്ങൾ വന്നു. ഒന്ന്, ഞാൻ LLB entrance, law അക്കാഡമിയുടെ എൻട്രൻസ് ആണ് എഴുതിയത്. ആ എൻട്രൻസ് എഴുതിയ സമയത്ത് അതിലെനിക്ക് കിട്ടി. അപ്പം ഒരു ഭാഗത്ത് പഠനം തീർച്ചയായിട്ടും കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക്, കാരണം എന്തായാലും നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു വള്ളിക്കെട്ട് പിടിക്കാനുള്ള സാധ്യതയാണ്. അപ്പം എഡ്യൂക്കേഷൻ നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. അതിനൊപ്പം ആങ്കറിങ്ങിൽ സജീവമായിരുന്നു ഞാൻ. ആ സമയത്ത് വളരെ ബിസിയായിരുന്നു. ഒരു പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെതായിട്ടുള്ള രീതിയിലല്ലാതെ ഒരു സമ്പത്തോ അല്ലെങ്കിൽ ഫെയിമോ ഉണ്ടാക്കണം എന്നുള്ള താല്പര്യമില്ലാതെ പോയത് കൊണ്ടോ ആയിരിക്കാം ഞാൻ പിന്നീട് അത്തരം സിനിമയെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ശ്രമങ്ങളിലേക്കൊന്നും പിന്നെ പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു ട്രാക്കിലേക്കും പോയിരിക്കാം, അഭിനയത്തിലേക്ക് പോയിരിക്കാം. ഏതായാലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം അനുഭവങ്ങൾ പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യുന്നതിൽ എന്നെ ക്ലിയർ ആയിട്ട് എന്താണ് ഗൈഡ് ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സിനിമാ മേഖലയെന്നല്ല, തൊഴിലിടത്ത് മൊത്തത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇപ്പം നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. തൊഴിലിടത്തെന്നല്ല, പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതോ മറ്റുള്ളവരുമായി ഇടപഴകുന്നതുമായിട്ടുള്ള സ്ത്രീകൾ മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് മുന്നിൽ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ടുള്ളൊരു മറുപടി കൊടുത്താൽ, ഒരു നോ കൊടുത്താൽ, തക്കതായ വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം സംഭവങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ലേ ഒരു പരിധി വരെ?
അല്ല, നിങ്ങൾ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? ഒരു സ്ത്രീകൾ നോ, കാരണം ഇപ്പൊ അതൊരു ക്യാമ്പയിനായിട്ട് അല്ല, ക്യാമ്പയിനായിട്ട് നടക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് എന്താ നോ പറഞ്ഞുകൂടെ?
മീൻസ് പ്രതികരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ട എന്താണെന്നറിയോ, നമ്മുടെ ഈ രംഗം, ഏത് തൊഴിൽ രംഗത്തും ആവശ്യത്തിലധികം റിസോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നടിയെ വേണ്ട സ്ഥലത്ത് 1000 നടിമാരെ അവൈലബിൾ ആണ്. ഒരാളൊരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ നോയിൽ അടുത്ത ആൾ വരും. പക്ഷേ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? Somebody is asking you to adjust or compromise. നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഡിഗ്നിറ്റിയെ കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് ലോഫുൾ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആ ക്വസ്റ്റ്യൻ തന്നെ തെറ്റാണ്. നോ പറഞ്ഞാൽ തീരില്ലേ എന്ന് പറഞ്ഞ് ലഘൂകരിക്കുകയല്ല വേണ്ടത്. ഒരു യെസോ നോയോ ഒരു സ്ത്രീയോട് ചോദിക്കാൻ പാടില്ല, ഒരു ചോദ്യം പോലും ചോദിക്കാൻ, ആ ഡിമാൻഡ് പോലും വെക്കാൻ പാടില്ല എന്നുള്ളിടത്താണ് നമ്മുടെ പ്രശ്നം. നമ്മളെപ്പോഴും ലഘൂകരിക്കുന്നത്. ഇപ്പൊ പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങി നിന്നിട്ട് എന്തിനാ അഡ്ജസ്റ്റ്മെന്റിനും കോംപ്രമൈസിനും പോകുന്നത്, നിങ്ങൾക്ക് ആദ്യമേ നോ പറഞ്ഞുകൂടെ? അങ്ങനെ ലഘൂകരിക്കപ്പെടേണ്ട ഒരു വിഷയമാണോ?
ഒരിക്കലുമില്ല. അങ്ങനെ ലഘൂകരിക്കാനല്ല, നോ പറഞ്ഞ് ശക്തമായി താക്കീത് ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ആ ഒരു അവസരം നിഷേധിക്കുക എന്നുള്ളതല്ല.
അല്ല, താക്കീത് ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ പറയാം, താക്കീത് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള കോൺസിക്വൻസസ് പല ആർട്ടിസ്റ്റുകളും പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു.
വെളിപ്പെടുത്തിയിട്ടുണ്ട്, അവസരം നഷ്ടപ്പെട്ടു, ശരിയാണ്.
അവർക്ക് അവസരം കിട്ടുന്നില്ല, അവർ ജോബ്ലെസ് ആയി പോകുന്ന സാഹചര്യമുണ്ട്. നമ്മളൊരു നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ താക്കീത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന അത്ര സിമ്പിൾ ആയിരിക്കില്ല പലരുടെയും ജീവിത സാഹചര്യങ്ങൾ.
അതെ, ശരി.
ഇപ്പൊ എനിക്ക് ഒരു കാര്യം നോ പറഞ്ഞ് മാറി നിൽക്കാനുള്ള ഒരു ലക്ഷറി ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യമോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയോ ഒക്കെ ആയിരിക്കും. അതില്ലാത്ത എത്രയോ പേര് ഈ ലോകത്തുണ്ട്.
അങ്ങനെയുള്ളവരെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും?
അവർക്കൊക്കെ
അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് ഈ രാജ്യത്തെ നിയമമാണ്, പോലീസാണ്, കോടതിയാണ്, സർക്കാരാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ സർക്കാരും പോലീസും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ കൂടുതൽ കൂടുതൽ ഇരകൾ ഉണ്ടാക്കപ്പെടുന്നത്. അത് നിശബ്ദമായിട്ട് ഈ അട്രോസിറ്റീസ് ഒക്കെ സഹിക്കേണ്ടി വരുന്നത്. നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായിട്ട് പുറത്തു വന്ന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ, ഡാൻസേഴ്സിനെ ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ഇവർ ക്വിറ്റ് ചെയ്ത് പോവാണ്.
അതെ,
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിൽക്കാൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് സ്ത്രീകളെത്തുകയാണ്. എന്തുകൊണ്ടാണ്? Fear of losing job, fear of losing money. ആ മണി എന്ന് പറയുന്നത് ലക്ഷറിയുടെ മണിയല്ല. ഒരു ദിവസം ജോലി ചെയ്ത് ആ കിട്ടുന്ന പൈസ കൊണ്ട് ചിലപ്പോൾ വീട്ടിലുള്ള മക്കൾക്കുള്ള ഭക്ഷണവും സുരക്ഷിതത്വവും ഒരുക്കേണ്ടി വരുന്നൊരു സ്ത്രീയുടെ ഗതികേടാണത്. മനസ്സിലായില്ലേ? അത് ഞാൻ പറയുന്ന ഒരുപാട് സ്ത്രീകൾ പറയുന്ന തൊട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നോ പറഞ്ഞുകൂടെ? ഒരിക്കലുമല്ല. നമ്മളെന്താണ്, നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചാണ് മറ്റുള്ളവരെ നമ്മൾ അളക്കുന്നത്. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ആ ആ സ്ത്രീകൾ എന്തുകൊണ്ടായിരിക്കാം സ്വന്തം, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 100 രൂപയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരു മനുഷ്യന് ഇഷ്ടമില്ലാതെ കീഴ്പ്പെട്ട് പോവുക എന്ന് പറയുന്നത് മരണത്തിന് തുല്യമാണ്. മരണത്തിന് തുല്യമാണ്. ഒരിക്കലും ഒരു സ്ത്രീ സന്തോഷത്തോടു കൂടി ആയിരിക്കില്ല അങ്ങനെ കീഴ്പ്പെട്ടു പോകുന്നത്. ഗതികേട് കൊണ്ടാണ്. ആ ഗതികേടിനെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നെങ്കിൽ ആ ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തിന് പറ്റണം. പക്ഷെ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്? 2017 നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ മുതൽ നമ്മൾ ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടും 2022 ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച സ്ത്രീക്ക് മയക്കുമരുന്ന് സോഫ്റ്റ് ഡ്രിങ്കിൽ കലർത്തി കൊടുത്ത് അബോധാവസ്ഥയിൽ പീഡിപ്പിക്കുന്നതിന് സത്യത്തിൽ ഇവിടുത്തെ ഗവൺമെന്റാണ് ഒഫൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ്. മുകേഷിനെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ രഞ്ജിത്തിനോട് രാജിവെക്കാൻ സാംസ്കാരിക മന്ത്രി പറഞ്ഞു, രഞ്ജിത്തിനോട് ഞങ്ങൾ രാജിവെക്കാൻ പറഞ്ഞതല്ല. എത്ര ഒഫൻസീവ് ആണെന്ന് നോക്കൂ. ഒരു മന്ത്രി അന്തസ്സായിട്ട് ഇറങ്ങി നിന്ന് പറയേണ്ട വാക്കുകളാണോ അത്? എന്തായിരുന്നു അയാൾ പറയേണ്ടത്? ഇറങ്ങി നിന്ന് പറയണം, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, ഞങ്ങൾ പറച്ചിൽ മാത്രമല്ല, ഞങ്ങൾ ചെയ്ത് കാണിക്കുകയാണ് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് എന്ന് ആ മന്ത്രി പറഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യന് കേരളത്തിലെ സ്ത്രീകളുടെ മനസ്സിലുണ്ടാകുന്ന റെസ്പെക്റ്റ് എത്ര വലുതാകുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സിസ്റ്റം വേട്ടക്കാരനൊപ്പമാണ്. ദിലീപിനെ ജയിലിൽ സന്ദർശിച്ച രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കി ഇരുത്തി അയാൾ തന്നെ ഓസ്കാറിനെ തകർക്കുന്ന അഭിനയമാണ്. ആ അതിജീവിതയായ നടിയെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തുന്നു, കയ്യടി ഏറ്റുവാങ്ങുന്നു, അല്ലേ? അപ്പൊ ഓസ്കാറിനേക്കാളും നല്ല സംവിധായകർ നല്ല അഭിനേതാക്കളാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെയും കടത്തിവെട്ടുന്ന അഭിനേതാക്കളെയാണ് ഇടതു സർക്കാർ തെരഞ്ഞു പിടിച്ച് അവരുടെ കസേരകളിൽ ഇരുത്തിയിരിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നത്? അതിനൊരു കാരണം കാണത്തില്ലേ?
സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു പ്രിൻസിപ്പിൾ ഉണ്ടായിരിക്കണം. നമ്മൾ തന്നെ പ്രിൻസിപ്പിൾ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരും അങ്ങനെയുള്ളവർ തന്നെയായിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഒരു സ്റ്റാൻഡ് എടുക്കാനായിട്ട്. പക്ഷേ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞതിനേക്കാളും പേജുകൾ മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടുകൂടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായും പൂഴ്ത്തിവെച്ചത്. അപ്പോൾ that reflects his quality, that reflects his quality as a leader. പീഡനത്തിന് തീവ്രത അളക്കാൻ മെഷീൻ ഉണ്ടാക്കിയ ആൾക്കാരെ അയച്ച പാർട്ടിയാണ്. ആ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇതാണ് അവരുടെ പ്രിൻസിപ്പിൾ. ഈ പാട്രിയാർക്കിയാണ് അവരുടെ പ്രിൻസിപ്പിൾ. പി ശശിയെക്കുറിച്ചും PK ശശിയെക്കുറിച്ചും നമ്മൾ നിരന്തരം എന്തുകൊണ്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM ഇവരെയൊക്കെ നിരന്തരം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തുള്ള ആണുങ്ങളെന്ന് പറയുന്നതും അതും ഒരു എക്സ്റ്റൻഷൻ ഓഫ് പാട്രിയാർക്കി മാത്രമാണ്. എന്തുകൊണ്ടാണ് ഗൗരിയമ്മ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാതെ പോയത്? സുശീല ഗോപാലൻ എന്തുകൊണ്ടാണ് ആവാതെ പോയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളം പോലെ ഏറ്റവും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും വർഷമായിട്ടും ഒരു വനിത ഇതുവരെ മുഖ്യമന്ത്രി ആയിട്ടില്ല. ഓരോ മന്ത്രിസഭ വരുമ്പോഴും 15 മന്ത്രിമാരുണ്ടെങ്കിൽ സഭയിൽ ഉണ്ട് എങ്കിൽ അതിനകത്തൊരു രണ്ടോ മൂന്നോ പേരെ പുട്ടിന് പീരയിടുന്നത് പോലെ വയ്ക്കും. ഈ സ്റ്റേറ്റിലെ മെയിൽ ഫീമെയിൽ പോപ്പുലേഷൻ റേഷ്യോയിൽ സ്ത്രീകളാണ് കൂടുതൽ. ആ സ്റ്റേറ്റിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെസ്റ്റ് ബംഗാളിലേക്ക് നോക്കൂ, മമതാ ബാനർജിയെ ഇന്ത്യയിലെ ഏറ്റവും ശക്തയായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ആണെന്ന് അവർ സെൽഫ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? UP-യിലേക്ക് നോക്കൂ, മായാവതിയെ കാണാം. ഒഡീഷ പോലുള്ള നമ്മൾ പിന്നോക്കം എന്ന് പറയുന്ന സംസ്ഥാനത്ത് പോലും നന്ദിനി സത്പതിയെ പോലുള്ളവർ മുഖ്യമന്ത്രിമാരായിട്ട് വന്നിട്ടുണ്ട്. ഡൽഹിയിൽ ഷീലാ ദീക്ഷിത് വന്നിട്ടുണ്ട്, തമിഴ്നാട് ജയലളിത വന്നിട്ടുണ്ട്. പക്ഷേ ആ നാട്ടിൽ പോലും, ഞാൻ അതിനെ സർക്കാസ്റ്റിക്കലി പറയുന്നതല്ല, എല്ലാ ബഹുമാനത്തോടുകൂടിയും തമിഴ്നാടിനെ എല്ലാ ആദരവോടുകൂടിയും പറയാണ്, നമ്മളെക്കാളും ലിറ്ററസി റേറ്റിൽ പിന്നോട്ടായിരിക്കാം, നമ്മളെക്കാളും മറ്റ് പല ഇൻഡൈസസിലും പിന്നോട്ടായിരിക്കാം. പക്ഷേ അവിടെ സ്ത്രീ മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുണ്ട്, കേരളത്തിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇന്നും ഇവിടെ നിൽക്കുന്ന പാട്രിയാർക്കി കൊണ്ടാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, കേരളത്തിലെ സ്ത്രീകൾ ദൗർഭാഗ്യവശാൽ പാട്രിയാർക്കിയെ മധുരമുട്ടായിയായിട്ട് പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീറ്റ് ആണെന്ന് പറഞ്ഞ് വിഴുങ്ങുന്ന സ്ത്രീകൾ ആണ് ഇവിടെ ഇപ്പോഴും ഭൂരിപക്ഷം ഉള്ളത്. നമുക്ക് കിട്ടുന്ന അവകാശങ്ങളെ പോലും അതിൻ്റെ ഡെപ്ത് എന്താണെന്നോ അതെങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എത്ര സ്ത്രീകൾ മനസ്സിരുത്തി ചിന്തിച്ചിട്ടാണ് ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ലിറ്ററസിയും നോളജും രണ്ടും രണ്ടാണ്. ലിറ്ററസി എന്ന് പറയുന്നത് പേരെഴുതാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിതം കൊണ്ടുപോകാൻ അറിയാവുന്ന ആരും ലിറ്ററേറ്റ് ആണ്. പക്ഷെ ആ ലിറ്ററസി അല്ല, ലിറ്ററസിക്ക് അപ്പുറത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും അനലൈസ് ചെയ്യാനും ഒബ്സർവ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് എത്താനും കേരളത്തിലെ സ്ത്രീകൾ ഇനിയും മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോഴും ഒരു സോപ്പ് ഓപ്പറാസിൻ്റെ ഒരു മാസ്മരിക വലയത്തിൽ നിന്ന് എത്ര പേര് പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സങ്കടമുള്ള കാര്യമാണ്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയുന്നു.